Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു മിക്സർ തയ്യാറാക്കിയാലോ. ഇതൊരു തമിഴ്നാട് മിക്സറാണ്. നമ്മൾ ഇവിടുത്തെ കാട്ടി അത്ര വ്യത്യാസമൊന്നുമില്ല. എന്നാലും നമുക്ക് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമുക്ക് 250 ഗ്രാം കപ്പിൽ 1 കപ്പ് കടലമാവും അര കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ബൂന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിത് ആദ്യം കുഴച്ച് വയ്ക്കാം. ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിനും കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും കായപ്പൊടിയും കുറച്ച് സോഡാപ്പൊടിയും ചേർത്ത് കുറച്ച് കായപ്പൊടിയും ചേർത്ത് നമുക്കിനി ഇതൊന്ന് പച്ചവെള്ളം ചേർത്ത് നല്ലപോലെ കുഴച്ച് വയ്ക്കാം. കുറച്ച് നല്ലപോലെ ലൂസായിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. ഇങ്ങനെ കുറച്ച് നല്ല ലൂസായിട്ടാണ് എടുത്തിരിക്കുന്നത്. നമുക്കിതിനകത്ത് കുറച്ച് സോഡാപ്പൊടിയും ചേർത്ത് ആദ്യമേ ഇത് തയ്യാറാക്കി വയ്ക്കാം. ഇനി നമുക്ക് മിക്സറിന് വേണ്ടിയിട്ടുള്ളത് മാവും തയ്യാറാക്കാം. അപ്പം നല്ലപോലെ ലൂസായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതിയാവും. ഇത് മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് മറ്റൊരു പാത്രത്തിൽ ഒരു 2 കപ്പ് നമ്മൾ കടലമാവ് എടുത്തിട്ടുണ്ട്. 1 കപ്പ് അരിപ്പൊടിയും എടുക്കാം. അത്രയും മതിയാവും. 250 ഗ്രാമിൻ്റെ 2 കപ്പാണ് എടുത്തിരിക്കുന്നത്. 1 കപ്പ് അരിപ്പൊടി. ഇതിൽ നമ്മൾ കുറച്ച് സോഡാപ്പൊടി ചേർക്കേണ്ടതില്ല. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും മുളക് പൊടിയും ചേർക്കുന്നുണ്ട്. ഉപ്പ് നേരത്തെ നമുക്ക് ചേർത്ത് കുഴച്ചെടുക്കാം. നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് പച്ചവെള്ളം ചേർത്ത് തന്നെ കുഴച്ചെടുക്കാം. എല്ലാം നല്ലപോലെ കൈകൊണ്ടൊന്ന് ഇളക്കി ഉപ്പും കായവും എല്ലാം നല്ലപോലെ എല്ലാം ഒന്ന് ഇളക്കി ശേഷം നമുക്ക് വെള്ളം ഒഴിച്ച് അത് കുഴച്ചെടുക്കാം. വേണമെങ്കിൽ ഇതെല്ലാം ചേർത്ത് അരിപ്പിലൊന്ന് അരിച്ചെടുത്താലും നല്ലതായിരിക്കും. നമുക്ക് കുറച്ച് തണുത്ത വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് എണ്ണയും ചേർക്കാം. ഇതിൽ നമ്മൾ പ്രത്യേകതയായിട്ട് ചെയ്യുന്നത് കുറച്ച് ബട്ടർ ഉരുക്കി ചേർക്കുന്നുണ്ട്. അത് ഈ മിശ്രിതത്തിന് വളരെ ടേസ്റ്റായിരിക്കും. നമുക്കങ്ങനെ കുറച്ച് ബട്ടറും ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ചേർത്താലും നല്ലതായിരിക്കും. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ബട്ടറും കൂടി ചേർക്കുന്നത് വളരെ ടേസ്റ്റായിരിക്കും. അപ്പം നമുക്ക് നല്ലപോലെ കുഴച്ച് നല്ലപോലെ മയപ്പെടുത്തി കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് എരിയൊക്കെ ചേർത്തിട്ടുണ്ട്. കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു മിക്സറാണ്. നമുക്കിനിയും നല്ലപോലെ കുഴച്ചിട്ടുണ്ട്. ഇനി നമുക്ക് റെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കി തുടങ്ങാം. നമുക്കിനിയും കുറച്ച് വെളിച്ചെണ്ണയിലാണ് തയ്യാറാക്കുന്നത്. വെളിച്ചെണ്ണ അടുപ്പിൽ വെച്ച് ചൂടാക്കാം. നമുക്ക് അയൺ കടായിൽ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കാം. വെളിച്ചെണ്ണ ചെയ്യുമ്പോൾ അത് പ്രത്യേക ടേസ്റ്റാണ്. നമുക്കിനിയും എണ്ണ ചൂടായി വരട്ടെ. ഒരു സേവനാഴിയിൽ മാവ് ചേർക്കാം.
എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി മിക്സർ പിഴിഞ്ഞൊഴിക്കാം. നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട്. നല്ല മാവിൻ്റെ പരുവൊക്കെ കറക്റ്റാണ്. അല്ലെങ്കിലും കടലമാവ് നല്ല സ്മൂത്തായിട്ട്, കുറച്ച് അരിപ്പൊടിയല്ലേ ചേരുന്നുള്ളൂ, അപ്പം നല്ല സ്മൂത്തായിട്ട് തന്നെ വീഴും. നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല പിഴിഞ്ഞെടുക്കാൻ. നമുക്ക് നല്ലപോലെ മൂത്ത് ഒരു വശം മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ തിരിച്ചിടാം. ഇത് പെട്ടെന്ന് മൂത്ത് പോകുന്നതാണ് കടലമാവ്. അതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് തന്നെ അത് തിരിച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോകും. രണ്ട് വശവും തിരിച്ചിട്ട് നമുക്കതിനെ കോരിയെടുക്കാം. എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് ഈ മിക്സർ. നമുക്ക് നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അത് കോരി മാറ്റാം. നല്ല എണ്ണയൊക്കെ വാർന്നതിന് ശേഷം നമുക്കത് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇങ്ങനെ നമുക്ക് ഈ മിക്സറെല്ലാം മാവെല്ലാം ഇങ്ങനെ തന്നെ ഈസിയായിട്ട് പിഴിഞ്ഞെടുക്കാം. നമുക്ക് അടുത്ത മാവും നമുക്ക് നല്ലപോലെ എളുപ്പം തന്നെ പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ചെയ്യാനും പറ്റും, ഏറെ ചെയ്യാനും പറ്റും. വളരെ ക്വാണ്ടിറ്റി കുറച്ച് കൂടുതലായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. മഴക്കാലമൊക്കെ ആണല്ലോ, അപ്പം നമുക്ക് വൈകുന്നേരങ്ങളിൽ കഴിക്കാൻ വളരെ ടേസ്റ്റായിരിക്കും. നമ്മൾ വീട്ടിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് പ്രത്യേക ടേസ്റ്റും നമുക്ക് സന്തോഷവുമാണിത്. കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, വൈകുന്നേരങ്ങളിലൊക്കെ കഴിക്കാനും വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പം വളരെ ലാഭവുമാണിതിന്, അധികം ചിലവുമില്ല. നമ്മൾ മേടിക്കുമ്പം വളരെ വില കൂടുതലുമാണ്. അത്ര ഹെൽത്തിയാണെന്നും പറയാൻ പറ്റില്ല. ഇപ്പം നമ്മൾ പലതും കേൾക്കുന്നുണ്ട്. നമ്മൾ മിക്സറും ചിപ്സും ഒക്കെ മേടിക്കുമ്പോൾ അത് എത്ര ദിവസം ഇരുന്നാലും കേടായി പോകുന്നില്ല. കുറച്ച് ദിവസം കഴിയുമ്പോൾ അത് തണുത്ത് കേടായി പോകേണ്ടതാണ്. നമ്മൾ സാധാരണ വീട്ടിലുണ്ടാക്കുമ്പോൾ അങ്ങനെയാണ്. പക്ഷേ ഇവർ ഈ എണ്ണയിൽ പ്ലാസ്റ്റിക് ചേർക്കും. നമ്മൾ കാണത്തില്ലെങ്കിലും അവർക്ക് ആ പ്ലാസ്റ്റിക്കിൻ്റെ ഷീറ്റ് ഉരുക്കി ചേർക്കുന്നതുകൊണ്ടാണ് ഇതിന് പുറത്തൊരു കോട്ടിംഗ് ഉള്ള പോലെ എത്ര ദിവസമായാലും നല്ല ക്രിസ്പിയായിട്ട് തന്നെ ഇരിക്കും. അത് ശരിയായിട്ടൊരു രീതിയല്ല. നമുക്കത് കേടാകുന്നില്ല എന്ന് പറഞ്ഞാലും ഇത് എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല ശരിയായിട്ടുള്ള കാര്യം. പക്ഷേ ഇതിനെപ്പറ്റി ആരും അന്വേഷിക്കുന്നില്ല. നമ്മളെല്ലാവരും ഇത് വാങ്ങി കഴിക്കാറുണ്ട്. എപ്പോഴും നമ്മൾ വീട്ടിൽ ഉണ്ടാക്കാറില്ല, പലപ്പോഴും നമ്മൾ വെളിയിൽ നിന്നും വാങ്ങി കഴിക്കാറുണ്ട്. ഓരോരുത്തരുടെ സാഹചര്യം അനുസരിച്ച് ഇത് ബിസിനസ് രീതിയിൽ ചെയ്താലും നല്ലതാണ്. ചെയ്യാൻ പറ്റിയൊരു ബിസിനസ്സാണിത്. നമ്മൾ മിക്സറൊക്കെ ഉണ്ടാക്കി നമ്മുടെ പരിസരത്തുള്ളവർക്ക് ആവശ്യമുള്ളവർക്ക് ഓർഡർ അനുസരിച്ച് ചെയ്തു കൊടുത്താൽ അതും ഒരു വരുമാന മാർഗമാണ്, അത് ഇഷ്ടമുള്ളവർക്ക്. ഇപ്പം നമുക്കിത് എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ബൂന്തി തയ്യാറാക്കാം. അപ്പം നമ്മൾ നേരത്തെ കലക്കി വെച്ചിരുന്ന മാവാണ്. അപ്പം നമുക്ക് വലിയ കണ്ണാപ്പി ഉണ്ടെങ്കിൽ കുറച്ച് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഇതിലും ചെറുതായിട്ട് നമുക്കിങ്ങനെ പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. അധികം മൂത്ത് പോകുന്നതിന് മുമ്പേ നമുക്കത് കോരിയെടുക്കണം. പക്ഷേ അത് നല്ലപോലെ മൂത്ത് കിട്ടുകയും വേണം, അല്ലെങ്കിൽ തണുത്ത് പോകും.
നല്ലപോലെ മൂത്തതിന് ശേഷം കോരിയെടുത്താൽ മതിയാവും. ചില സമയങ്ങളിൽ ഇത് പെട്ടെന്ന് തന്നെ അത് തണുത്ത് പോവും. അതുകൊണ്ട് ഇത് നമുക്ക് വേണമെങ്കിൽ വീണ്ടും ഒന്നും കൂടെ ഒന്ന് എണ്ണയിലിട്ട് ചൂടാക്കി എടുത്താലും മതിയാവും. അപ്പോൾ പിന്നെ അത് നല്ലപോലെ തന്നെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും. ഇത് നമ്മളിത് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അങ്ങനെ നമുക്ക് ഈ ബൂന്തിയെല്ലാം ചെയ്തെടുക്കാം. ബൂന്തിയൊക്കെ ചെയ്യുമ്പോഴും അത് നമുക്ക് ക്വാണ്ടിറ്റി കൂടുതലായിട്ട് തോന്നിക്കും. അത് നല്ലൊരു നമുക്ക് ബിസിനസ്സൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് പറ്റിയൊരു പലഹാരമാണ് മിക്സറ്. നമ്മൾ കുറച്ച് മാവിലുണ്ടായാലും ക്വാണ്ടിറ്റിയൊക്കെ ഒരുപാടുണ്ടാവും. നമുക്കങ്ങനെ ഇതെല്ലാം ചെയ്തെടുക്കാം. ഏത് ഫുഡ് പ്രോഡക്റ്റ് ഉണ്ടാക്കിയാലും അതിന് ലൈസൻസ് ആവശ്യമാണ്. അതിനെപ്പറ്റിയൊക്കെ അത്ര അറിവില്ല എനിക്ക്. ഞാനത് അന്വേഷിച്ചിട്ട് അത് നമുക്ക് മറ്റൊരു വീഡിയോയിൽ ഉൾപ്പെടുത്താം. പിന്നെ ബൂന്തിയെല്ലാം ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടിയും പൊരികടലയും കൂടെ വറുത്തുവിടാം. നമുക്കതും എണ്ണയിൽ നേരിട്ട് തന്നെ ഇട്ടും വറുത്തെടുക്കാം. അങ്ങനെ നമ്മൾ പൊരികടലയും വറുത്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് കപ്പലണ്ടിയും കൂടെ വറുത്തെടുക്കാം. നമ്മൾ കപ്പലണ്ടിയും കൂടെ വറുത്തെടുക്കാം. അത് നല്ലപോലെ ചൂടായി അത് നമുക്ക് നേരിട്ട് എണ്ണയിലിട്ടതിന് ശേഷം വറുത്ത് കോരാം. അത് നല്ലപോലെ മൂത്തതിന് ശേഷം നമുക്ക് കോരിയെടുക്കാം. ഒരു 250 ഗ്രാമിൻ്റെ കപ്പിലാണ് നമ്മൾ കപ്പലണ്ടി എടുത്തിരിക്കുന്നത്. അതേ കപ്പിൽ തന്നെയാണ് നമ്മൾ പൊരികടല എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ തമിഴ്നാട് മിക്സറിനും അവൽ നിർബന്ധമായിട്ട് ചേർക്കും. നമുക്ക് അവലും കൂടെ ഒന്ന് വറുത്തെടുക്കാം. അവൽ വറുത്തെടുക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് തന്നെ അത് കോരിയെടുക്കണം. ഇല്ലെങ്കിൽ തിളച്ചെണ്ണ ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം വറുത്ത് കോരിയാലും മതിയാവും. അങ്ങനെ നമ്മൾ അവലും വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിനി കുറച്ച് കറിവേപ്പിലയും കൂടെ മൂപ്പിച്ചെടുക്കാം. നമ്മൾ മാവിന് ഉപ്പ് ചേർത്താണ് പിഴിഞ്ഞിരിക്കുന്നത്. കുറച്ച് ഉപ്പ് കൂടി ഇട്ടാൽ മതിയാവും. നമുക്കിതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സ് ചെയ്യാം. നമ്മൾ ചൂടോടെ കപ്പലണ്ടി ലാസ്റ്റ് വറുത്തെടുത്തതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് നമുക്ക് ഒരുമിച്ച് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ മിക്സർ പിഴിഞ്ഞപ്പോഴേ മാവിനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു, എരിയും ചേർത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധികം എരി ചേർക്കണ്ട. നമുക്കിത് ചൂടോടെ ചേർക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ഉപ്പും കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് മുളക് പൊടി മതിയാവും. അപ്പോൾ ഇത് ചൂടാറുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് നമുക്ക് കറിവേപ്പിലയും ചേർത്ത് ചൂടോടെ തന്നെ കുറച്ച് ഉപ്പും മുളക് പൊടിയും ചേർക്കാം.
കറിവേപ്പിലയും നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. അധികം മൂത്ത് കരിയണ്ട, കുറച്ച് നല്ലപോലെ മൂത്ത് വന്നാൽ മതിയാവും. അങ്ങനെ നമ്മുടെ മിക്സർ എല്ലാം നമ്മൾ വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഒരുമിച്ച് ചേർത്ത് ഉപ്പും കുറച്ച് ചൂടോടെ തന്നെ കുറച്ച് ഉപ്പും മുളകുപൊടിയും നമ്മൾ ചേർത്ത് എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇത് കണ്ടിട്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ ആർക്കെങ്കിലും ഷെയർ ചെയ്ത് കൊടുക്കണമെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും നല്ലൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റും. നമുക്ക് എത്ര രൂപ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റും അതിനനുസരിച്ച് നമുക്കിത് ചെയ്യാം. ഒരുപാട് പൈസയൊന്നും ചിലവാക്കാതെ ചെറിയ തോതിൽ തുടങ്ങിയാൽ മതിയാകും. നമുക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാം. പുറത്തൊക്കെ പോയി ജോലി ചെയ്യുന്നവർക്ക് അത് ബുദ്ധിമുട്ടാണെങ്കിൽ കൊച്ചു കൊച്ചു ജോലികളായിട്ട് വീട്ടിലിരുന്ന് ഓർഡർ നമുക്ക് പരിചയമുള്ളവരുടെ ഓർഡർ എടുത്തതിന് ശേഷം ചെയ്ത് കൊടുക്കും. അവർക്കൊരു വിശ്വാസം ഉണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഓർഡർ കിട്ടും. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾ ആ ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യണം. ആ ഓൾ എന്ന ഓപ്ഷനും കൂടെ കൊടുക്കണം. അപ്പോഴേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരികയുള്ളൂ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.